ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തിനെ കുറിച്ച് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഏഷ്യാസാറ്റ് നൂറ് ഡിഗ്രി കണ്ടുകൊണ്ടിരുന്നപ്പം പിക്ചറൊക്കെ ഓക്കെ ആയിരുന്നു. പയ്യെ അത് ഫ്രീസാകാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റില്ലായി. പിന്നെ അത് കഴിഞ്ഞ് നോ സിഗ്നലായി. അപ്പോൾ ഞാൻ ഉടനെ ടെറസിന്റെ മുകളിൽ കയറി എന്താണ് സംഭവം നോക്കാൻ വേണ്ടി കയറിയപ്പം ഞാൻ കാണുന്ന കാഴ്ച ഇത് ഇതാണ്. എൽ എൻ ബിയുടെ നിഴൽ നിങ്ങൾക്ക് കാണാം, സെൻറ്ററിലായിട്ട് നിൽക്കുന്നത് കണ്ടോ, വട്ടത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത് സൺ ഔട്ടേജ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം സമയം ഒരു പത്ത് നാൽപ്പത്തി ഒന്നായി രാവിലെ. അന്നേരമായിരുന്നു ഏഷ്യാസാറ്റ് നൂറ് ഡിഗ്രിയിൽ സൺ ഔട്ടേജ് നടന്നുകൊണ്ടിരുന്നത്. അതായത് എൽ എൻ ബിയുടെ നേരെ മുകളിലായിട്ട് സൂര്യപ്രകാശം വരുമ്പം നേരെ അതിന്റെ നിഴൽ ദേ നിങ്ങൾക്ക് കാണാം. റൗണ്ടിൽ സ്കാലറിങ്ങും എൽ എൻ ബിയുടെയും ആ ഭാഗം നിഴലായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ആ സമയത്താണ് നമുക്ക് സണ്ണ് ഔട്ടേജ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, പിക്ചർ കട്ടാകുന്ന പ്രശ്നമൊക്കെ വരുന്നത്. അങ്ങനെ മുകളിൽ കാണുന്ന നൂറ്റിയെട്ട് ഡിഗ്രിയാണ്. അവിടെ സൺ ഔട്ടേജ് ഒന്നും ഇല്ലായിരുന്നു, ചാനലൊക്കെ വർക്കിംഗ് തന്നെയായിരുന്നു.